എല്ലാവർക്കും നമസ്കാരം സുഹൃത്തുക്കളെ. ഞാനിപ്പോൾ മൂവാറ്റുപുഴ കക്കടാശ്ശേരി വണ്ണപ്പുറം റൂട്ടിലാണ്. ഈ റൂട്ടിൽ ഞാൻ വരാനുള്ള കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് എറണാകുളം ജില്ലയുടെ ഒരു ഭാഗമാണ്. എറണാകുളം ജില്ലയിൽ ഞാറക്കാട്, അതായത് കടവൂര് പനങ്കര റൂട്ടിലാണ് നിൽക്കുന്നത്. ഈ ഏരിയ അറിയപ്പെടുന്നത് ഞാറക്കാടാണ്. വളരെയധികം അപകടം ഉണ്ടാകുന്ന ഒരു റൂട്ടാണ്. അപകടം എന്ന് പറയുന്നത് സാധാ അപകടമല്ല, മരണം മാടി വിളിക്കുന്ന വളവുകളും അതുപോലെ തന്നെ റോഡുകളുമാണ് ഇവിടെ നിർമ്മിച്ചിരിക്കുന്നത്. ഈ റോഡ് നിർമ്മിച്ചിട്ട് ഇപ്പോൾ ഒരു 4 മാസമായുള്ളൂ ഇതിൻ്റെ പണി പൂർത്തീകരിച്ചിട്ട്. മിക്ക റോഡിൻ്റെ അരികിൽ കൂടെ ഇലക്ട്രിക് പോസ്റ്റുകൾ റോഡിനോട് ചേർന്ന് റോഡിൻ്റെ അകത്ത് തന്നെയാണ് സ്ഥാപിച്ചിരിക്കുന്നത്. ഈ ഇലക്ട്രിക് പോസ്റ്റുകൾ മാറ്റാനോ അതുപോലെ തന്നെ ഈ കാണുന്ന സ്ലാവ്, ഞാൻ സ്ലാവ് കാണിച്ചു തരാം. സ്ലാവ് എന്ന് പറയാൻ പറ്റിയല്ല, നീളമുള്ള ശവക്കല്ലറ എന്ന് മാത്രമേ പറയാൻ പറ്റത്തുള്ളൂ. ഇതുപോലെ നീളമുള്ള ശവക്കല്ലറകൾ 1.5 അടി ഹൈറ്റില് 2 അടി ഹൈറ്റില് ഒക്കെ ഇതുപോലെ തന്നെ ഇങ്ങനെ പിടിപ്പിച്ച് വെച്ചിരിക്കുകയാണ്.
വണ്ടി ഇടിച്ച് കയറി അതിന്റെ ഗ്ലാസ് ആയി കാണുന്നത്. വണ്ടി ഇടിച്ച് കയറി ഗ്ലാസ്
അതല്ലേ, ഇത് വണ്ടി ഇടിച്ച് തകർന്നു കിടക്കുന്നത് എന്ത് വണ്ടിയായിരുന്നു?
കയറി. ഇതൊരു വാൻ, പോലീസ് വാൻ.
ഇതൊരു പോലീസ് വാൻ ഇടിച്ചതാണ്. അന്ന് വളരെയധികം ആൾക്കാർക്ക് പരിക്കുകൾ പറ്റിയിരുന്നു. മരണം സംഭവിച്ചില്ല. പക്ഷെ മരണം സംഭവിച്ച സ്ഥലങ്ങൾ ഞാൻ കാണിച്ചു തരാം. ഈ അവസ്ഥയിലാണ് ഇവിടുത്തെ റോഡുകൾ സ്ഥിതി ചെയ്യുന്നത്. ഇത് മൊത്തം കട്ടിങ്ങാണ്. കട്ടിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുണ്ടോ, ഇപ്പോൾ ഇവിടുത്തെ ഈ റോഡിന്റെ ബില്ല് മാറി പോയതാണ് എന്നാണ് അറിഞ്ഞത്.
ഒരു വണ്ടി ആ സൈഡിലേക്ക് ഒതുക്കാൻ പറ്റില്ല.
ഉരുളൻ കല്ലുകൾ സ്ലാവിന്റെ മുകളിൽ കയറ്റിയിട്ടിരിക്കുന്നു. നീളമുള്ള ശവക്കല്ലറ നിങ്ങൾക്ക് കാണണമെങ്കിൽ നിങ്ങൾ വന്നാൽ മതി. മൂവാറ്റുപുഴ വണ്ണപ്പുറം റൂട്ടില് ഞാറക്കാടടുത്ത് ഇതാണ് അവസ്ഥ സുഹൃത്തുക്കളെ. ഇതിലെ വെള്ളമൊഴുക്കില്ല എന്നാണ് അറിയാനായിട്ട് സാധിച്ചത്. ഈ ഭാഗത്തോടെ യാതൊരു വെള്ളമൊഴുക്കോ കാര്യങ്ങളൊന്നുമില്ല. ഞാൻ ഈ ക്യാമറ ഈ ശവക്കല്ലറയ്ക്കകത്തേക്ക് ഏറ്റുവിടുകയാണ്. ഇതാണ് അവസ്ഥ സുഹൃത്തുക്കളെ. ഇതിലെ വെള്ളം ഒഴികെ യാതൊരു പാടുകളുമില്ല. നിർമ്മിച്ചതിൽ പിന്നെ വെള്ളമൊഴുക്ക് ഇതിലെ ഉണ്ടായിട്ടില്ല. ഇത് 2 അടി ഹൈറ്റ് ഉണ്ട്. റോഡിന്റെ ഉപരിതലത്തിൽ നിന്ന് 2 അടി ഹൈറ്റുള്ള ശവക്കല്ലറകളാണ് ഇവിടെ സ്ഥിതി ചെയ്യുന്നത്. റോഡിന്റെ പ്രതലത്തിൽ നിന്നും 2 അടി ഹൈറ്റിലുള്ള ശവക്കല്ലറകളാണ് ഈ കാണുന്നത്. ഇടയ്ക്ക് ചിതയ്ക്ക് തീ കൊടുക്കാനായിട്ട് ഓട്ടയുണ്ട് കേട്ടോ. ഇവിടെ ഓട്ടയിട്ടിട്ടുണ്ട്. വിറക് വെക്കാനാണ്, വിറക് കൊള്ളി. ഇതിലെ വന്ന ആൾക്കാര് ഇടിച്ച് ചത്ത് കഴിയുമ്പോൾ വലിച്ച് കുറച്ച് വിറകോടെ വാരിയിട്ട് കത്തിക്കാനായിട്ട് ഓട്ട കൊടുത്തിട്ടുണ്ട്, പുക പോകാനായിട്ട്.
അടുത്ത ചെറിയൊരു ശവക്കല്ലറ കാണിച്ചു തരാം. ഇത് അടുത്ത ചെറിയൊരു കുട്ടി ശവക്കല്ലറ ഈ കാണുന്നതാണ്. ഈ കുട്ടി ശവക്കല്ലറയ്ക്ക് 2 അടിയിലധികം ഉയരമുണ്ട്. ഞാൻ ഈ ശവക്കല്ലറയിലേക്ക് ഈ ക്യാമറ ഊളിയിടുവാണ്. ദേ ദേ വെള്ളമൊഴുക്കൊന്നും നടന്നതായിട്ട് യാതൊരു സംഭവങ്ങളും ഇല്ല. ഇതിലെ വെള്ളമൊഴുക്ക് ഉണ്ടാകാറില്ല. മീൻ വളക്കാനൊക്കെ സൗകര്യം കേട്ടോ. പഞ്ചായത്തുകാർ തൊഴിലുറപ്പ് പദ്ധതിപ്പെടുത്തിയിട്ട് രണ്ട് സൈഡും ചുടുകട്ടയ്ക്ക് കെട്ടിയെടുത്ത് മീൻ കുഞ്ഞുങ്ങളെ വിടുവാണെങ്കിൽ പഞ്ചായത്തിന് അതുപോലെ കേരളത്തിന് നല്ല രീതിയിലുള്ള ഒരു വരുമാന മാർഗമാണിത്. കല്ലറയുടെ തുറവയ്ക്ക് ഇവിടെ ദ്വാരം കുറവാണ്. ചെറിയ തുറവയാണ് ഇവിടെ ഇട്ടിരിക്കുന്നത്. അടുത്ത ശവക്കല്ലറയിലേക്ക് പോവുകയാണ്. ഇതാണ് അടുത്ത ശവക്കല്ലറ. ഇത് 3 അടി ഹൈറ്റുള്ള ശവക്കല്ലറയാണ്. ഇതിന്റെ നീളം എന്ന് പറയുന്നത്, ഈ ശവക്കല്ലറയുടെ നീളം എന്ന് പറയുന്നത് 25 അടി നീളമുള്ള ശവക്കല്ലറയാണ് ഇവിടെ പണിതിട്ടിരിക്കുന്നത്.
വണ്ടികളൊന്നും ഒതുക്കാൻ പറ്റണില്ല അങ്ങോട്ട്.
ഇവിടെ വണ്ടിയൊന്നും ഒതുക്കാനായിട്ട് പറ്റുന്നില്ല കേട്ടോ. മരണമണി അടിച്ച ആൾക്കാരെ കൊണ്ടുപോയി കിടത്താനായിട്ട് ഇവിടെ ഒരു വെയിറ്റ് ഷെഡും പണിതിട്ടിട്ടുണ്ട്.
വെയിറ്റ് ഷെഡിലേക്ക് ആൾക്കാർ ചാടി കയറണം.
ഇതാണ് വെയിറ്റ് ഷെഡ്. എന്ത് ദുരവസ്ഥയാണ് സുഹൃത്തുക്കളെ. വളരെയധികം വണ്ടികള് ഇവിടെ വന്ന് ഇടിച്ച് ആക്സിഡന്റിൽപ്പെട്ട് ഈ നാട്ടിൽ നിന്നും സ്വർഗലോകം പുൽകിയിട്ടുണ്ട് എന്നാണ് എനിക്കറിയാൻ സാധിച്ചത്. അടുത്ത ശവക്കല്ലറയുടെ ഉള്ളിലേക്ക്, അടുത്ത ശവക്കല്ലറയുടെ ഉള്ളിലേക്ക് ഊളിയിടുകയാണ്. ഹൈ റേഞ്ചിൽ നിന്ന് വരുന്ന സ്റ്റേറ്റ് ഹൈവേ റോഡാണ്. നേ ഇറക്കിറങ്ങി നല്ല സ്പീഡിൽ വണ്ടി ഈ വഴി വന്നിട്ട് ഇതിലേ തിരിഞ്ഞ് ദേ ഈ റൂട്ടിൽ വന്നിട്ട് വേറെ ഒരു സ്ഥലം കാണിച്ചു തരാം. ഇവിടെ വളരെയധികം വണ്ടികൾ ഇടിച്ച് മരണപ്പെട്ടിട്ടുള്ള സ്ഥലമാണിത്. ഇത് മരണക്കുഴിയാണിത്, മരണക്കുഴി. ആ റോട്ടിൽ നിന്നും അങ്ങ് ദൂരത്തുനിന്ന് ഒഴുകി വന്ന വെള്ളം ആ ഓടക്കൂടെ ഒന്നും പോകാറില്ല, പകരം ഇതിലെയാണ് വരുന്നത്.
ഇതിലേ വന്നിട്ട് ദേ ഇങ്ങോട്ടാണ് പോയി ചാടുന്നത്. അതിൻ്റെ കുത്തിയൊലിച്ച പാടുകളാണ് കാണുന്നത്.
ഇവിടുന്ന് ഇവിടെ ഇറങ്ങി വന്നിട്ട് അതിൻ്റെ ഗൗരവം മനസ്സിലാകത്തത് ആ വഴി തന്നെയുണ്ടോ?
വളരെ ദയനീയം, ഭയാനകം എന്നല്ലാതെ വേറെ ഒന്നും പറയാനില്ല.
എൻ്റെ പേര് ബഷീർ കക്കാട്ട്.
ഓക്കെ,
ഞാനിവിടെ സമീപത്തെ ഒരു താമസക്കാരനാണ്.
എത്ര നാളായിട്ട് ഈ ഏരിയ താമസിക്കുന്നത്?
ഞാനിവിടെ ജനിച്ച് വളർന്ന ഒരാളാണ്.
അതപ്പോൾ ഈ ഏരിയനെ കുറിച്ച് വ്യക്തമായിട്ട് അറിയാലോ അല്ലേ?
വ്യക്തമായിട്ട് അറിയാം. ഇപ്പോൾ 65 വയസ്സ് പ്രായമുണ്ട്. ഈ സ്പോട്ടിൽ, ഇപ്പം ഞങ്ങൾ നിൽക്കുന്ന സ്പോട്ടിൽ രണ്ട് മരണം ഉണ്ടായതാണ്. ഒരു ഓട്ടോറിക്ഷ ഈ താഴേക്ക് മറിഞ്ഞ് ഒരു വണ്ണപ്പുറത്തെ പ്രമുഖനായ ഒരു വ്യാപാരി, മലഞ്ചരക്ക് വ്യാപാരി തോട്ടുങ്കൽ ബഷീർ എന്ന് പറഞ്ഞ ഒരാൾ മരിച്ചിട്ടുണ്ട്. അതുപോലെ ഇതിൻ്റെ നേരെ അങ്ങേ സൈഡിൽ ഒരു 407 വന്ന് ഇടിച്ച് ഒരു ബൈക്ക് യാത്രക്കാരൻ കാളിയാറ് സെൻറ്റ് മേരീസ് സ്കൂളിലെ +2 വിദ്യാർത്ഥിയായ ഒരു ആൾ ഒരു 3 വർഷം മുമ്പ് ഇവിടെ മരണപ്പെട്ടിട്ടുണ്ട്. അങ്ങനെ രണ്ട് മരണം നടന്ന സ്പോട്ടാണിത്, ഈ സ്പോട്ടിൽ, ഇതേ സ്പോട്ടിൽ.
ഈ സ്പോട്ടിൽ
അപ്പോൾ അതുപോലെ ഇപ്പോൾ റോഡ് വികസിച്ചതിന് ശേഷം ഹൈ റേഞ്ചിൽ നിന്ന് വരുന്ന വാഹനങ്ങൾ നല്ല റോഡ് കാണുമ്പോൾ നല്ല സ്പീഡിലാണ് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ സമീപവാസികൾക്കൊക്കെ വളരെ ഭീഷണിയായിട്ടാണ് നേരിടുന്നത്. ഇതിൻ്റെ ഇടയ്ക്ക് ഈ ഭാഗത്ത് ഇതിനൊരു 50 മീറ്റർ അപ്പുറം ഒരു രണ്ട് വാഹന അപകടം, അതായത് ഭാഗ്യം കൊണ്ട് ആരും മരിച്ചില്ല എന്ന് മാത്രമേ ഉള്ളൂ. ഒരു പോലീസ് IAS ഉദ്യോഗസ്ഥന്മാരായിരുന്ന പോലീസ് ഉദ്യോഗസ്ഥർ,
പോലീസ് വണ്ടി
എവിടെയുള്ളതാണെന്നറിയാവോ?
അത്
എറണാകുളത്ത് നിന്ന് ട്രെയിനിങ്ങിന് വന്നവരാ,
എറണാകുളത്തെ ട്രെയിനിങ്ങിന് വന്നാണ്, മറുനാട്ടിൽ നിന്നുള്ളവരാണ്. അതായത് തമിഴ്നാട്ടിൽ നിന്നും ആന്ധ്രയിൽ നിന്നുള്ള ആളുകളായിരുന്നു,
വലിയ ഉദ്യോഗസ്ഥരാ.
ഈ ശവക്കല്ലറയിലാണ് ഇടിച്ചു മറിഞ്ഞത്.
ഉദ്യോഗസ്ഥരായിരുന്നു. IAS.
ആ ഈ ശവക്കല്ലറല്ല.
അതെ അതെ, അപ്പുറമുള്ള ഇവിടുന്ന് ഒരു 50 മീറ്റർ അപ്പുറമുള്ള കല്ലറ
അതെ. ആ സുഹൃത്തുക്കളെ, ഞാൻ ആ കാണിച്ചു തന്ന ശവക്കല്ലറയിലാണ് ഇടിച്ചു മറിഞ്ഞത്. IAS ഉദ്യോഗസ്ഥൻ.
IAS ഉദ്യോഗസ്ഥർ ഒരു ട്രാവലറായിരുന്നു.
ആ,
അതിൽ 25 യാത്രക്കാരുണ്ടായിരുന്നു. എല്ലാവരും ഉദ്യോഗസ്ഥന്മാരായിരുന്നു. അപ്പോൾ പെട്ടെന്ന് തന്നെ ഒരു വാഹനം വേറെ അറേഞ്ച് ചെയ്ത് അവർ ഇടുക്കി തേക്കടിയൊക്കെ സന്ദർശിക്കാൻ വേണ്ടി പോയതായിരുന്നു. അപ്പോൾ തന്നെ പോലീസ് ഇടപെട്ട് അങ്ങനെ വേറെ വാഹനം ഏർപ്പാട് ചെയ്ത് അവരെ യാത്രയാക്കുക ചെയ്തത്.
അതുപോലെ
അതുപോലെ ഒരു ജീപ്പും ഒരു കാറുമായിട്ട് ഈ പറഞ്ഞ ഒരു 40 മീറ്റർ അപ്പുറം സ്ലാവേലിടിച്ച്, അതേപ്പോൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഈ കല്ലറയിലിടിച്ച് അപകടം ഉണ്ടായിട്ടുണ്ട്.
ഈ സ്ലാബേലടിച്ചു, കല്ലറയിലിടിച്ച്.
അതിലും ഭാഗ്യം കൊണ്ട് ആരും മരിച്ചില്ല എന്ന് മാത്രമേ ഉള്ളൂ. രണ്ട് വണ്ടിയുടെയും രണ്ട് വാഹനത്തിൻ്റെയും മുൻഭാഗം പൂർണ്ണമായി തകർന്നു പോയിട്ടുണ്ട്. അങ്ങനെ സംഭവം.
ഈ കല്ലറ കൊണ്ട് എന്തായിക്കാ പ്രയോജനം?
ഈ കല്ലറ ഉണ്ടാക്കിയപ്പോൾ ആദ്യം ചോദിച്ചപ്പോൾ ഈ ഭാഗത്താണ് ആദ്യം റോഡിൻ്റെ പണി ആരംഭിച്ചത്. അപ്പോൾ ഞാൻ ചോദിച്ചപ്പോൾ ഇപ്പോൾ ഈ റോഡ് ഈ കല്ലറയ്ക്കൊപ്പം പൊക്കും, അപ്പോൾ നിലവിൽ റോഡ് ഇവിടെ പൊങ്ങും, അപ്പുറം ഇപ്പുറം രണ്ട് കയറ്റങ്ങളുണ്ട്. ആ കയറ്റങ്ങൾ കുറയ്ക്കാൻ വേണ്ടി ആ മണ്ണെടുത്ത് ഇവിടെ ഇട്ട് ഫില്ല് ചെയ്ത് ഇപ്പോൾ ഈ കല്ലറ ഒരു 3 അടി വ്യത്യാസത്തിലാണ് നിൽക്കുന്നത്. അത്രയും പൊങ്ങിപ്പോകും എന്നാണ് പറഞ്ഞത്. അപ്പോൾ അതനുസരിച്ചാണ് പണി പോകണമെന്നുള്ള കണക്കൂട്ടിൽ ഞങ്ങൾ സന്തോഷിച്ചിരിക്കുന്നത്. പക്ഷേ DPRലൊക്കെ മാറ്റം വന്ന് ഇപ്പോൾ എന്തോ ഇതിന് അടിവലിയൊക്കെ നടന്നിട്ടുണ്ട്. അതുകൊണ്ട് ഇപ്പോൾ ഇങ്ങനെയാണ് ചെയ്തിരിക്കുന്നത്. വളരെ അപകടകരമായ രീതിയിലാണ് റോഡിൻ്റെ പണി നടന്നിരിക്കുന്നത്. അതിനൊരു ഇപ്പോൾ ശാശ്വതമായ പരിഹാരം എന്നാണെന്നുള്ളത് അധികൃതർ നോക്കി അന്വേഷിച്ച് കണ്ടെത്തണമെന്നാണ് എൻ്റെ അപേക്ഷ.
ഈ റൂട്ടിൽ, അതായത് ഈ കക്കടാശ്ശേരി വണ്ണപ്പുറം റൂട്ടിൽ ഇക്കയ്ക്ക് പറയാൻ പറ്റുമോ എത്ര പേര് ഏകദേശം മരിച്ചിട്ടുണ്ട്? ഏകദേശം ഒരു കണക്ക് പറയാമോ? മരിച്ച ആൾക്കാർ അപകടത്തിൻ്റെ അല്ല ഞാൻ ചോദിച്ചത്.
അപകടത്തിൽ മരിച്ചത് വിരലിലെണ്ണിയാൽ തീരാത്ത രീതിയിലുള്ള അപകട മരണങ്ങൾ ഈ റൂട്ടിലുണ്ടായിട്ടുണ്ട്.
എന്നും
ഉണ്ടായിട്ടുണ്ട്.
അതെ, അപകടങ്ങളൊന്നും ഉണ്ടായിട്ടുണ്ട്.
അപകടങ്ങളാണ്, എന്നും.
മരണം ഒരു 10ഓളം മരണങ്ങൾ ഇവിടെ നടന്നതായിട്ടാണ് എൻ്റെ അറിവ്.
ഈ കക്കടാശ്ശേരി ഞാറക്കാട് വണ്ണപ്പുറം റൂട്ടിൽ ഇവിടെ കൂടുതലും ഞാൻ അറിയാൻ സാധിച്ചത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇന്ന് ഞാൻ കക്കടാശ്ശേരി വണ്ണപ്പുറം റൂട്ടിൽ നിന്ന് സഞ്ചരിച്ച ആളാണ്. ഇവിടെ അധികവും അപകടങ്ങൾ, പകുതിയിലധികം അപകടങ്ങൾ ഇലക്ട്രിക് പോസ്റ്റിലിടിച്ചാണ് പകുതിയിലധികം അപകടം ഇവിടെ ഉണ്ടായിട്ടുള്ളത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ റോഡിലേക്ക് ഈ ടാറിങ്ങിൻ്റെ ഉള്ളിൽ തന്നെയാണ് ഈ ഇലക്ട്രിക് പോസ്റ്റുകളെല്ലാം നിലനിൽക്കുന്നത് അല്ലേ കാ?
അതെ, വളരെയധികം പോസ്റ്റുകളും റോഡിൻ്റെ സൈഡിൽ തന്നെയാണ് നിൽക്കുന്നത്. അതുകൊണ്ട് മിക്ക ദിവസങ്ങളിലും ഞങ്ങൾക്ക് വൈദ്യുതി ഉണ്ടാകാറില്ല. കാരണം അത് ചോദിച്ചു കഴിയുമ്പോൾ അവിടെ പോസ്റ്റിൽ വണ്ടി ഇടിച്ചു, അവിടെ ഇടിച്ചു എന്നും പറഞ്ഞ് അങ്ങനെ മിക്ക ദിവസങ്ങളിലും ഇവിടെ കറണ്ട് കിട്ടില്ലാത്തൊരവസ്ഥയാണ്.
അതല്ലേ? മരണങ്ങൾ രണ്ടും നടന്ന ഏത് സമയത്തേക്കാ?
സമയത്തെന്ന് പറഞ്ഞാൽ ഉച്ച കഴിഞ്ഞ സമയത്താണ്.
ഇക്ക ഇത്രയും കാര്യങ്ങൾ പറഞ്ഞു തന്നതിന് ഒത്തിരി thanks. Okay ഇക്ക, thank you ഇക്ക.
Okay okay okay.
ആ ഇക്ക നമസ്കാരം.
നമസ്കാരം.
എവിടെ താമസിക്കുന്നേ?
ഇവിടെ അടുത്ത് തന്നെ ഈ റോഡിന് ചേർന്നിട്ടുള്ള വീടാണ് ഞങ്ങളുടെ രണ്ടുപേര്. എൻ്റെ ചേട്ടനാണത്.
പേരെന്ന് പറയാമോ?
എൻ്റെ പേര് ഷമീർ എന്നാണ്, കക്കാട്ടയാണ്.
കക്കാട്ടെ അല്ലേ?
ഞങ്ങൾ ഓരോ രാത്രിയും പേടിച്ചായിരിക്കണേ എന്താ സംഭവം. ഒരു സൗണ്ട് കേൾക്കുമ്പോഴത്തേക്കും ഞങ്ങളൊക്കെ ചാടി പുറത്തിറങ്ങും. അത് എന്തെങ്കിലും സംഭവിച്ചാൽ നമ്മൾ ഓടി രക്ഷപ്പെടുത്തണമല്ലോ. അപ്പോൾ ഈ ഭാഗത്ത് ഈ ഇതിൽ വന്ന് ഒരു കാറും ബൈക്കും അല്ല ഒരു ജീപ്പും കൂടെ കൂട്ടിയിടിച്ചതാണ്. അവിടെ ഭാഗത്തൊന്നും പറ്റിയില്ല. അവർ ആ വണ്ടിയുടെ ബാക്ക് വീലെല്ലാം പറഞ്ഞു പോയി. കാറിൻ്റെ ബാക്കി ടയറൊക്കെ എല്ലാം ഈ കോൺക്രീറ്റിലിടിച്ച് തെറിച്ച് പോയതാണ്. ഇക്കടെ വീടിൻ്റെ ഫ്രണ്ടിലാണ് സംഭവിച്ചത്. പിന്നെ ഇതിൻ്റെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കോൺക്രീറ്റ് ഇങ്ങനെ നിൽക്കണോണ്ട് ഒരു വണ്ടി ഇതിൻ്റെ അടുത്തേക്ക് ചേർക്കില്ല. കാരണം വണ്ടി തൊട്ടാൽ വണ്ടി തകർന്നു പോകും. കാരണം ഇതിനൊന്നും സംഭവിക്കാനില്ല, ഇത് ഭയങ്കര കോൺക്രീറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ ഇതിൽ തുടർന്ന് വണ്ടി മുട്ടാതിരിക്കാൻ വേണ്ടി വണ്ടി ഇതിൽ നിന്ന് ഒരു ഗ്യാപ്പിട്ടാണ് ഓടണേ. ഒരു ബസ് വന്നാലും ഒരു രണ്ട് വണ്ടി ഒന്നിച്ച് വന്നാലും ഈ ഭാഗത്തേക്ക് ചേരാതെ രണ്ട് വണ്ടി ജാമാവണ ഒരു അവസ്ഥ അവിടെ ഉള്ളത്. അതുപോലെ തന്നെ ഈ ഭാഗത്ത് ഒരു കലുങ്കയുണ്ട്. ആ കലുങ്ക് വണ്ടി ആർക്കും അറിയില്ല, കലുങ്കാന്നും ഒരു വലിയൊരു കാന അവിടെ ഉണ്ടെന്നും ആർക്കും അറിയില്ല. അവിടെ വന്ന് അപകടത്തിൽപ്പെടാൻ സാധ്യതയുണ്ട് ഈ ഭാഗത്ത്. അതൊക്കെ റോഡിൻ്റെ ലെവലിൽ തന്നെയാണ് നിൽക്കുന്നത്.
ഈ മരണങ്ങളൊക്കെ കാഴ്ചക്കാരനാണോ ഇതിന്?
ഈ അപകടങ്ങളെല്ലാം ഉണ്ടായപ്പോൾ ഞങ്ങളവിടെ ഉണ്ട്.
ഏത് സമയത്താണ് ഈ മരണങ്ങൾ ഉണ്ടാകുന്നത്?
ഞങ്ങൾ എല്ലാം ഉച്ചയ്ക്ക് ശേഷമാണ് സംഭവിച്ചതെല്ലാം.
ഉച്ചയ്ക്ക് ശേഷം, പകല് തന്നെയാണ്, രാത്രി വെളിച്ചത്തിലല്ല.
പകൽ തന്നെയാണ്, രാത്രി ഇല്ല, എല്ലാം പകൽ തന്നെ നടന്നേക്കണത്.
അല്ല, അതെ അല്ലേ?
ഇത്രയും വെളിച്ചമുള്ള സ്ഥലത്താണ് ഈ സംഭവം അതെല്ലാം നടന്നേക്കണത്. ഇപ്പം ഈ ഭാഗത്തുള്ള
അപ്പം ഇതിനെ സംബന്ധിച്ച് ആരെങ്കിലും അന്വേഷണങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് വന്നോ?
എപ്പോഴും പരാതി കൊടുക്കുമ്പോൾ പോലീസ് വരും, അന്വേഷിക്കും. ഇപ്പം ഞങ്ങൾ ഒരു പരാതി കൊടുത്ത് നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിലുള്ള ഇതുപോലത്തെ പൊങ്ങിയെന്ന ഭാഗമാണ്, അതെല്ലാം പൊങ്ങി ഇത്രയും ഉയരത്തിൽ റോഡ് വരുമെന്നാണ് ഞങ്ങളുടെ അടുത്ത് ആദ്യ സർവേയിൽ ഇത് പറഞ്ഞത്.
ആ
അപ്പം ഞങ്ങളുടെ വീട്, എൻ്റെ വീട് അവിടെയാണ്. ആ ഭാഗത്ത് ഈ ഇത് പൊട്ടി താത്തിച്ചേക്കണാണ് ഇത്. അവർ പൊട്ടി താത്തിയേക്കണാണ് ഇതെല്ലാം.
ആഹാ ആഹാ
ഈ സ്ലാബെല്ലാം വെട്ടി താത്തിയേക്കണാണ്.
ആഹാ
അതെല്ലാം താത്തി ആ ലെവലിൽ നമ്മുടെ നടക്കാവുന്ന രീതിയിലാക്കി തന്നു അവിടെ. അപ്പോൾ ഈ ഭാഗം കൂടെ പൊട്ടിക്കുമെന്ന് എൻ്റെ അടുത്ത് അന്ന് പറഞ്ഞത്.
ആഹാ ആഹാ
ആ മെഷീനും അവിടെ ഇരിപ്പുണ്ടായിരുന്നു. ആ ഡ്രില്ല് ചെയ്യണ മെഷീനെല്ലാം അവിടെ വെച്ചിട്ട് അവർ പോയത്.
ആഹാ.
ഒരു ദിവസം രാത്രി ഈ മെഷീൻ എടുത്തുകൊണ്ട് പോയത്. അതിനി പൊട്ടിക്കാൻ ഞങ്ങൾക്ക് അനുവാദമില്ല, ഇനി അത് ഞങ്ങളുടെ ഇതിൽ പെട്ടതല്ല, നിങ്ങളുടെ പരാതിയുള്ള ഭാഗം തീർത്ത് തന്നില്ലേ, ഇനി തൽക്കാലം അത് KSTP ഒരു കോൺട്രാക്ട് കൊടുത്തേക്കായിരുന്നു.
ഈ വർക്ക് ആരാ ചെയ്തതെന്ന് അറിയാവോ? എത്ര നാൾ മുമ്പ് ഈ വർക്ക് പൂർത്തീകരിച്ചേ?
അതിപ്പോൾ ഒരു 6-7 മാസമേ ഉള്ളൂ പൂർത്തീകരിച്ചിട്ട്.
ഇതിൻ്റെ ബില്ലിങ് കാര്യങ്ങളൊക്കെ നടന്നു പോയോ?
അതൊന്നും അറിയില്ല, അതിനെപ്പറ്റിയൊന്നും നമുക്കറിയില്ല.
അറിയത്തില്ല. ഇത് അളന്നു പോയതായിട്ടൊന്നും അറിയത്തില്ല.
ഇത് അളന്ന് പോയതൊക്കെയാണെന്ന് തോന്നണേ. ഏതാണ്ട് ബില്ല് മാറായിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നണത്.
ഈ പോസ്റ്റുകളെല്ലാം റോട്ടിലാണല്ലോ കാണുന്നത്.
ആ റോഡിലാണ് അധികം പോസ്റ്റ് ചെയ്യുന്നത്. എല്ലാം ഒരു അപകടകരമായ അവസ്ഥയിൽ ഈ വണ്ടി ബൈക്ക് ഓടിച്ചു പോകാൻ പോലും നമുക്ക് പേടിയാണ്.
ഇതിനെ സംബന്ധിച്ച്
ഞാനൊക്കെ സ്ഥിരം റോഡ് യൂസ് ചെയ്യുന്ന ആളാണ്.
ഈ
ഇതിനൊരു ഈ റോഡ് യൂസ് ചെയ്യുന്ന ആളുകളുടെ ഒരു സംഘടന, ഒരു വാട്സപ്പ് കൂട്ടായ്മ എല്ലാം ഉണ്ട് ഇതിൻ്റെ അകത്ത്.
ആഹാ
ഇതിൽ എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് വണ്ടികളെല്ലാം അതിസ്പീഡിലാണ് പോണത്, അതിവേഗത്തിലാണ് പോണത്. ഇത് ഏതെങ്കിലും വണ്ടി ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊന്ന് വെട്ടിച്ചാൽ അപകടം ഉറപ്പുള്ള കാര്യമാണ്. കാരണം രണ്ട് വണ്ടി ഒന്നിച്ച് വരുമ്പോൾ വെട്ടിക്കാനുള്ള ഗ്യാപ്പില്ല. ഇത് ഞങ്ങൾക്ക് വലിയൊരു പ്രശ്നമാണ്. ഞാർക്കാട് ജംഗ്ഷനിലും ഇതേ അവസ്ഥയുണ്ട്. ഈ സ്ലാബ് എത്രയും പെട്ടെന്ന് ഇത് കട്ട് ചെയ്ത് താത്തി തന്നെ അതിന് എന്ത് നടപടി എവിടെ നിന്ന് സ്വീകരിക്കുമെന്ന് വെച്ചാൽ അതിന് എവിടെ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്നുള്ള സഹായം അതിൻ്റെ ദയവ് ചെയ്തുകൊണ്ടാണ്. കാരണം ഇതൊരു വലിയ അപകടങ്ങൾക്ക് മുൻ നിൽക്കുന്ന കാര്യമാണ്. കാരണം നാളെ ഇതുണ്ടായിട്ട് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
ഇതെത്ര കിലോമീറ്റർ നീളത്തിൽ ഇങ്ങനെ കാണുന്നുണ്ട് കാ?
ഇത് ഇവിടെ ഒരു ഈ കാണാൻ സ്പേസേ ഉള്ളൂ. ഈ ഒരു 3 1 2 3 4 ഈ 4 കട്ടിങ്ങായിട്ട് അവിടെ നിൽക്കുന്നത്.
ഇവിടെ പങ്ങോട്ടൊരു ഭാഗത്തുമുണ്ട്. അതെ അല്ലേ?
ഞാറക്കാട് ജംഗ്ഷനാണ് ബാക്കിയുള്ളത്. ഞാറക്കാട് ജംഗ്ഷനിൽ അത് നമുക്കൊന്നും
ഞാർക്കാടും ഉണ്ടല്ലേ? ഏകദേശം ഒരു 2 കിലോ ഒരു മൊത്തത്തിൽ കൂട്ടുക,
ഇല്ല, 1 കിലോമീറ്റർ പോലും ഇല്ല. ഒരു അര കിലോമീറ്റർ ഉള്ള ദൂരത്തിലേ കട്ട് ചെയ്യാനുള്ളൂ മൊത്തത്തിൽ.
അല്ല മൊത്തത്തിലല്ല, അതായത് നമ്മുടെ കക്കടാശ്ശേരി തൊട്ട് വണ്ണപ്പുറം വരെ നോക്കി കഴിഞ്ഞാൽ ഏകദേശം 2 കിലോമീറ്റർ എങ്കിലും ഇതുപോലെ തന്നെ 1 കിലോമീറ്റർ കാണുള്ളൂ അല്ലേ?
ഇല്ല, 1 കിലോമീറ്റർ മാക്സിമം കാണുള്ളൂ. അതെല്ലാം കട്ട് ചെയ്ത് താത്തിയാൽ നമുക്ക് ഈ ഏറ്റവും വലിയ ഗുണമെന്ന് വെച്ചാൽ വണ്ടി ഈ സൈഡിലേക്ക് ചേർക്കാം.
ആ,
ഇത്ര റോഡിനും കൂടെ വീതി കൂടുവാണ്. അതെൻ്റെ ഏറ്റവും വലിയ അഡ്വാൻറ്റേജ്. ഈ സ്ഥലം കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഒരു ആൾക്ക് ഒരു ഓടി വന്നപ്പോൾ ഒരു വണ്ടി വന്നു ഓടി മാറാൻ സ്ഥലമില്ല. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രശ്നം.
ഈ വെയിറ്റ് ഷെഡ് ആരാ
വെട്ടിച്ചിട്ട് ഇവിടെ ഒരു വ്യക്തി പണിതേക്കണ, ഫ്രീ ആയിട്ട് പണിത് കൊടുത്തേക്കണ.
പണിത് കൊടുത്തേക്കുന്നത്? പക്ഷെ അതുകൊണ്ട് യാതൊരു പ്രയോജനവും ഇല്ലല്ലോ.
അതെ അതെ, ഒരു പ്രയോജനമില്ല. കാരണം ഞങ്ങൾ ഇതിൽ കയറണമെങ്കിൽ ഏണി വെച്ച് കയറേണ്ട അവസ്ഥയാണ്.
ഏണി വെച്ച് കയറേണ്ടതായിട്ട് വരും അല്ലേ?
കാരണം അദ്ദേഹം കുടിക്കാൻ വെള്ളം അവിടെ സൗകര്യം ചെയ്ത് കൊടുത്തിട്ടുണ്ട് പൊതു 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 വഴിയിലേക്ക്.
ആ നല്ല മനുഷ്യൻ്റെ പേരെന്നാ?
അതെ അതെ, ഇവിടെ മങ്ങാട്ടെന്ന് പറഞ്ഞ പാർട്ടിയാണ് അലിയാർ.
അത്രയും കാര്യങ്ങൾ ചെയ്തു വെച്ചിട്ടുണ്ട്. പക്ഷെ അത്
അത് സേഫ് ഹോം എന്നുള്ള സ്ഥാപനം ഉണ്ട് അതുണ്ട്. അപ്പോൾ അവരാണ് ഇത് ചെയ്തു വെച്ചിരുന്നത്. വന്നവർക്ക് വെള്ളം കുടിക്കാനുള്ള വെള്ളം, അത് ഫ്രീ ആയിട്ടൊരു ഇതൊക്കെല്ലാം പ്രശ്നത്തിലായിരുന്നു.
എല്ലാ ദിവസവും അവിടെ കൊണ്ട് വെള്ളം വെക്കുവോ?
അല്ല, ഈ ടാപ്പ് കണക്ഷൻ കൊടുത്തേക്കുവാണ്, ടാപ്പ് കണക്ഷൻ കൊടുത്തേക്കുവാണ്.
ടാപ്പുണ്ടല്ലേ? ഓ, ആ കാണുന്ന ടാപ്പല്ലേ?
അതെ അതെ അതെ.
ഓക്കെ. എന്താണ് നല്ലൊരു കാര്യങ്ങളാണ് ചെയ്തത്.
അപ്പോൾ ഇതിന് പ്രയോജനത്തിൽ വന്നില്ല. കാരണം ഇത് ഈ സാധനം കട്ട് ചെയ്ത് തരാതെ നമുക്കൊരാൾക്കൊരു വണ്ടി വന്നാൽ എടുത്ത് ചാടാൻ പോലും സ്ഥലമില്ല. ഇപ്പോൾ ഇതിൻ്റെ മുകളിലേക്ക് ഒരു ലേഡീസ് ആയാലും ചാടി കയറൂ?
ഒരിക്കലുമില്ല
ഒരിക്കലും ചാടി കയറില്ല. ഒരു സ്ത്രീകൾക്ക് ഒരു ചാടി, ഒരു വണ്ടി വന്ന് വെട്ടി വന്നു കഴിഞ്ഞാൽ അതിൻ്റെ ഇടയ്ക്ക് നിന്ന് ഞെരുങ്ങി മരിക്കാമെന്നേ ഉള്ളൂ, അല്ലാതെ ഒന്നും ചെയ്യാൻ പറ്റില്ല ഇതിനകത്ത്. അതുകൊണ്ട് ഇത് വലിയൊരു അപകടമാണ്. ഇതൊന്ന് നീക്കി തരണം എന്നുള്ളത് നമ്മൾ വർഷങ്ങളായിട്ട്, അല്ല ഈ പണി തുടങ്ങിയ അന്ന് മുതൽ നമ്മൾ ഇവരുടെ അടുത്ത് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അവരാരും അന്ന് ഏറ്റവും ആദ്യം സ്ലാബ് ചെയ്തത് ഇവിടെയാണ്. ഈ റോഡ് വർക്ക് തുടങ്ങിയ ആദ്യം സ്ലാബ് വർക്ക് നടക്കുന്നത് ഇവിടെയാണ്. ഈ സ്ലാബ് വർക്ക് നടക്കിയപ്പോൾ ഇത്രയും റോഡ് പൊങ്ങുമെന്നാണ് ഞങ്ങളുടെ അടുത്ത് പറഞ്ഞത്. പക്ഷേ റോഡ് പൊങ്ങിയില്ല, റോഡ് ഇത്ര പൊങ്ങിയിട്ടുള്ളൂ. അവരെന്തോ അതിനകത്ത് സംഭവം നടന്നു. ഈ കയറ്റം ഇല്ലാതാവുന്ന ഞങ്ങളുടെ അടുത്ത് പറഞ്ഞത്. ഇവിടെ നിന്നുള്ള കയറ്റം ഇല്ലാതാക്കാനാണ് ഈ ഹൈറ്റിലേക്ക് റോഡ് കൊണ്ടുവരുന്നതെന്നാണ് ഞങ്ങൾ പറഞ്ഞത്. അപ്പോൾ ഞങ്ങളുടെ വീടൊക്കെ താഴെ പോകുമല്ലോ എന്ന് ഞങ്ങളിങ്ങനെ പേടിച്ചു. പക്ഷേ എന്നിരുന്നാലും ആ വീട് പോയാലും വേണ്ടില്ല, റോഡ് നന്നാവട്ടെ എന്ന് നമ്മൾ വിചാരിച്ചപ്പം ഇനിയൊരു അപകടത്തിന് കാണാൻ ഞങ്ങൾക്ക് വലിയ പേടിയുണ്ട് ആ വിഷയത്തിൽ.
പ്രിയരെ. ഇതുപോലെ തന്നെ റോഡിനോട് ചേർന്ന് തന്നെയാണ് ഈ ഇലക്ട്രിക് പോസ്റ്റ് കാണുന്നത്. ഇതിലൊരു റിഫ്ലക്ടർ പിടിപ്പിക്കാൻ പോലുള്ള മനസാക്ഷി ഇലക്ട്രിസിറ്റിയുടെ ഭാഗത്തുനിന്ന് പോലും കാണിച്ചിട്ടില്ല, PWD കാണിച്ചിട്ടില്ല. ഇവിടെ എത്ര മരണം സംഭവിച്ചിട്ടുണ്ട് എന്നറിയണമെങ്കിൽ ഈ കക്കടാശ്ശേരി കാളിയാർ റൂട്ടിൽ ഇലക്ട്രിക് പോസ്റ്റ് എത്ര മാറിയിട്ടുണ്ടെന്ന് അന്വേഷിച്ചാൽ മതി. എത്ര ഇലക്ട്രിക് പോസ്റ്റ് മാറിയിട്ടുണ്ടോ അത്രയും മരണവും ഇവിടെ സംഭവിച്ചിട്ടുണ്ട്.
നമ്മൾ പൈങ്ങോട്ടൂരും കടവൂർക്കും കറക്റ്റ് സെൻ്ററായിട്ട് വരുന്നതാണ്.
ഓക്കെ.
ഇവിടെ നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിൽ എന്ന് പറഞ്ഞാൽ നല്ലൊരു വളവാണ്. നല്ല വളവ് നമുക്ക് അത്ര കാണാൻ പറ്റില്ല, അങ്ങനെ നല്ലൊരു വളവാണ്. ആ വളവിൻ്റെ പകുതിയോളം തിരിഞ്ഞ് വരുമ്പോഴാണ് നമ്മുടെ ഗേറ്റിൻ്റെ അപ്പുറമായിട്ട് കാനയുടെ സ്ലാബ് ഒരു 6 ഇഞ്ചോളം പൊങ്ങി നിൽക്കുന്നത്. ഒരു ഏറെക്കുറെ ആ വളവിൻ്റെ പകുതി വരുമ്പോഴാണ് നമുക്കത് മനസ്സിലാവുള്ളൂ. പലതവണ അവിടെ വണ്ടി തട്ടി വീണിട്ടുണ്ട്, ആൾക്കാർക്ക് ന്യായമായിട്ട് ഇത് പറ്റി പരിക്കുകൾ പറ്റിയിട്ടുണ്ട്. നമുക്ക് ആ സ്ലാബിൽ തന്നെ നോക്കിയാൽ തന്നെ ഇടിച്ചിടിച്ച് മൂന്നാല് സൈഡായിട്ട് പോയത് കണ്ടിട്ടുണ്ട്. ബൈക്കുകാർ രണ്ടോ മൂന്നോ ബൈക്കുകാർ വീണത് ഞാൻ കണ്ടിട്ടുണ്ട്. അത് വണ്ടി മറിഞ്ഞു വീണിട്ടുണ്ട്.
വണ്ടി മറിഞ്ഞിട്ടുണ്ടോ? ഉണ്ടല്ലേ?
ഉവ്വ.
ഓക്കെ.
അതുപോലെ തന്നെ ഈ വളവിലായാലും ബസ് നിർത്താൻ ബസ് സ്റ്റോപ്പാണ് അവിടെ, ബസ് നിർത്താൻ സ്ഥലമല്ല. നേരെ ബസ് നിർത്തി ഒരാൾ ഇറങ്ങുന്നത് കാനയിലേക്കാണ്. അത്ര ചേർന്നാണ് ഇത് കാനയും പണിതിട്ടില്ല അവിടെ.
അങ്ങേ ഭാഗത്തേക്കൊക്കെ മരണക്കല്ലറ എന്നാണ് പറയുന്നത്.
ഉവ്വ, അതെ.
അങ്ങനെയാണ് ഇവിടെയും പറയുന്നത്.
ഇവിടെ മരണം സംഭവിച്ചല്ല, പക്ഷേ ഫ്രാക്ചറൊക്കെ ആയിട്ട് ന്യായമായിട്ട് പറ്റിയിട്ടുണ്ട് ഇവിടെ.
ഒത്തിരി ഉണ്ടായിട്ടുണ്ടല്ലേ?
അതെ.
ആഹാ, ഓക്കെ, ഒത്തിരി thanks. അപ്പച്ചൻ്റെ പേരൊന്ന് പറയാമോ?
എൻ്റെ പേര് ജെയിംസ്.
എന്താ അപ്പച്ച ഇവിടുത്തെ പ്രശ്നങ്ങൾ എന്താ അപ്പച്ച?
ഇവിടുത്തെ പ്രശ്നം ഈ വളവ്, ഈ പോസ്റ്റ് അവിടെ നിൽക്കുന്നുണ്ട്. ആ വളവ് വണ്ടി പലപ്പോഴും വന്നാൽ അവിടെ നടക്കാൻ പാടില്ലാതെ ഒരു യാത്രക്കാർക്ക് ഇവിടെ സ്കൂള് ഒക്കെയുള്ള അതുകൊണ്ട് വലിയ ബുദ്ധിമുട്ടാണ് അവിടെ.
അതല്ലേ അപ്പച്ചന് ഈ വണ്ടി ആക്സിഡന്റ് കണ്ടോണ്ട് റോട്ടിലേക്ക് ഇറങ്ങി വരാറുണ്ടോ?
ഇല്ല, ഞാൻ വരാറില്ല.
വരാറില്ല, ബുദ്ധിമുട്ടല്ലേ?
എനിക്ക് ബുദ്ധിമുട്ടാണ്.
ഇങ്ങനെയുള്ള അപകടങ്ങൾ കേൾക്കുമ്പോൾ തന്നെ അപ്പച്ചന് ബുദ്ധിമുട്ടായിരിക്കും.
ഞാൻ ബുദ്ധിമുട്ട് ഞാൻ
അതായത് ഇവിടെ ഈ വഴികളിലൊക്കെ തീർത്ത് മേലാതെ അസുഖങ്ങളായിട്ടിരിക്കുന്ന വളരെയധികം ആൾക്കാരുണ്ട്. ഈ ആക്സിഡൻറ്റ് അവർക്ക് കണ്ടു നിൽക്കാനായിട്ട് പറ്റുന്നില്ല. പല വീട്ടുകാരും പറഞ്ഞിട്ടുണ്ട്, ഇങ്ങനെ ആക്സിഡൻറ്റ് നടന്നു എന്നറിഞ്ഞുകൊണ്ട് വീട്ടിൽ നിന്ന് വിഷമിക്കുന്ന പല ആൾക്കാരും പല വീട്ടുകാരുമുണ്ട്. അതിലൊരാളാണ് ഈ അപ്പച്ചൻ. റോഡ് അപകടത്തിൽ നിന്നും ഇവിടെയുള്ള ജനങ്ങളെ സംരക്ഷിക്കണമെന്നാണ് ഞാൻ പറയുന്നത്. ഓക്കെ അപ്പച്ചാ, thank you അപ്പച്ചാ. സുഹൃത്തുക്കളെ, നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഈ ഇലക്ട്രിക് പോസ്റ്റിൽ ഇടിച്ചുള്ള അപകടങ്ങൾക്ക് ഉത്തരവാദികൾ ഇലക്ട്രിസിറ്റി ജീവനക്കാർ തന്നെയാണ്. അങ്ങനെയുള്ള ഒരു അപകട മരണം സംഭവിച്ചു കഴിഞ്ഞാൽ അതിനുള്ള ക്ലെയിം കൊടുക്കാനുള്ള ഉത്തരവാദിത്വം ഓരോ ഇലക്ട്രിസിറ്റി ജീവനക്കാർക്കും ഉള്ളതാണ്. അത് അവർ നിക്ഷിപ്തമാണ്. ലക്ഷക്കണക്കിന് പൈസ അവർ സാലറി ആയിട്ട് എഴുതി മേടിക്കുമ്പോൾ ജനങ്ങളുടെ സുരക്ഷിതത്വം കൂടി അവർ ഓർക്കേണ്ടതാണ്. അങ്ങനെയുള്ള നിയമങ്ങൾ നമ്മുടെ കേരളത്തിൽ നടപ്പാകണം. ടാറിങ്ങിൽ നിന്നും നിശ്ചിത അകലത്തിൽ ഇലക്ട്രിക് പോസ്റ്റുകൾ എത്രയും പെട്ടെന്ന് മാറ്റി സ്ഥാപിക്കാനുള്ള, അപകടത്തിലിരിക്കുന്ന ഇലക്ട്രിക് പോസ്റ്റുകൾ മാറ്റി സ്ഥാപിച്ച് ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം കൊടുക്കണം. അതുപോലെ തന്നെ ഈ അപകടാവസ്ഥയിലുള്ള ഓടകളെല്ലാം മാറ്റി, അതുപോലെ തന്നെ ആദ്യം പറഞ്ഞ പോലെയുള്ള ശവക്കല്ലറകൾ എല്ലാം പൊളിച്ചു നീക്കിയിട്ട് ജനങ്ങൾക്ക് സഞ്ചാര സ്വാതന്ത്ര്യമായിട്ട് വണ്ടികൾ ഓടിച്ചു പോകാനും അതുപോലെ തന്നെ മറ്റുള്ള വണ്ടികൾ വരുമ്പോൾ സൈഡിലേക്ക് പാർക്ക് ചെയ്യാനുള്ള സൗകര്യം ഈ PWD അധികാരികൾ ചെയ്തു കൊടുക്കാനുള്ള പൂർണ്ണ ഉത്തരവാദിത്വം അവർക്കുള്ളതാണ്. ഞാൻ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. റോഡുകളെല്ലാം സുരക്ഷിതമാകുന്നിടം വരെ എൻ്റെ ക്യാമറ കണ്ണുകളും എൻ്റെ കണ്ണുകളും ഈ വഴിയെ സഞ്ചരിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു മാറ്റവുമില്ല. ഞാൻ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് ആശിച്ചുകൊണ്ട് നിങ്ങളുടെ സ്വന്തം ഹാർഡ് ഫാർമർ.